വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക അസമത്വം രാജ്യത്തെ സാമൂഹ്യസ്ഥിതി വളരെ ഗുരുതരമായ അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നതായി oxfam inequality report. നിരന്തരം ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെങ്കിലും ഒരു മാറ്റം ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നതാണ് ഏറ്റവും പുതിയ വാർത്തകളും ചൂണ്ടിക്കാണിക്കുന്നത്. സാമ്പത്തിക അസമത്വം വർദ്ധിക്കുന്നത് ജനാധിപത്യത്തെ തീർത്തും ഇല്ലാതാക്കുന്നതാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇന്ത്യയിൽ മാത്രം നിലനിൽക്കുന്ന ഒരു പ്രശ്നമല്ല ഇത്. ആഗോളതലത്തിൽ ഈ സാമ്പത്തിക അസമത്വം വലിയ വിപത്താണ്. 2017-2018 കണക്ക് പരിശോധിച്ചാൽ ആഗോളതലത്തിൽ ഓരോ 2 ദിവസം കൂടുമ്പോഴും പുതിയ കോടീശ്വരന്മാർ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും വലിയ സമ്പന്നരായ 1% സമ്പത്ത് 39% വർദ്ധിച്ചത്. എന്നാൽ വളരെ പാവപ്പെട്ട ആകെ ജനസംഖ്യയുടെ 50% ആളുകളുടെ സാമ്പത്തിക വളർച്ച വെറും 3% മാത്രമാണ്. സ്ത്രീകളുടെ സാമ്പത്തികം സംബന്ധിച്ചാണ് oxfam റിപ്പോർട്ടിലെ മറ്റൊരു പ്രധാന പരാമർശം. എന്തുകൊണ്ടാണ് സ്ത്രീകൾ ദരിദ്രരിൽ ദരിദ്രരായി തുടരുന്നു എന്നത് വിശദമായ റിപ്പോർട്ട് പരാമർശിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട് പ്രകാരം ആഗോളതലത്തിൽ പുരുഷന്മാരെക്കാൾ 23% കുറവ് വരുമാനമാണ് സ്ത്രീകൾക്കുള്ളത്. ആകെ സമ്പത്തിന്റെ 50% അധികവും പുരുഷന്മാരുടെ പേരിലാണ്. ഇന്ത്യയിലാകട്ടെ ഒരേ ജോലിക്ക് തന്നെ പുരുഷന്മാരെക്കാൾ 34% കുറവ് വേതനമാണ് സ്ത്രീകൾക്ക് ലഭിക്കുന്നത്. ഒരു വർഷം ലോകത്ത് ആകെ സ്ത്രീകൾക്ക് നിഷേധിക്കപ്പെടുന്ന ശമ്പളത്തിന്റെ കണക്ക് നോക്കിയാൽ അത് ഏകദേശം $10 ട്രില്യൺ വരും. അതായത് ആപ്പിളിന്റെ വാർഷിക വരുമാനത്തിന്റെ 43 മടങ്ങ്. നികുതി സംബന്ധിച്ചതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കണക്ക്. ലോകത്തെ മുൻപന്തിയിലുള്ള സമ്പന്നർ ഈ കാലയളവിൽ അടച്ച നികുതി അവരുടെ ആകെ വരുമാനവുമായി ഒത്തുപോകുന്നതല്ല. വരുമാനത്തിനനുസൃതമായി നികുതി അടയ്ക്കാറില്ല എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സ്വാർത്ഥ താല്പര്യങ്ങളുടെ ചുവടുപിടിച്ച് നടത്തുന്ന ഇത്തരം വെട്ടിപ്പുകൾ ആഗോള സാമ്പത്തിക ക്രമത്തെയാണ് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. അതിസമ്പന്നർ 7.6 ട്രില്യൺ ഡോളറിന്റെ നികുതി തട്ടിപ്പാണ് ലോകത്ത് നടത്തുന്നത്. ഒരു വർഷം വികസ്വര രാജ്യങ്ങളിൽ ആകെ നികുതി വെട്ടിപ്പ് $170 ബില്യൺ. തിരിച്ച് ഇന്ത്യയിലേക്ക് വന്നാൽ 18 പുതിയ ബില്യണയറുകളെയാണ് കഴിഞ്ഞ വർഷം മാത്രം ഇന്ത്യ സംഭാവന ചെയ്തത്. ഇപ്പോൾ രാജ്യത്തെ ആകെ ബില്യണയറുകളുടെ എണ്ണം 119 ആണ്. അവരുടെ ആകെ വാർഷിക വരുമാനം കേന്ദ്ര ബജറ്റിനേക്കാൾ കൂടുതലാണെന്നതാണ് ഏറെ കൗതുകകരം. മറ്റൊരു കണക്കിങ്ങനെ: കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആരോഗ്യം, ശുചിത്വം, കുടിവെള്ളം എന്നീ മേഖലകളിൽ നടത്തുന്ന വരവ് ചെലവുകളുടെ ആകെ തുകയേക്കാൾ മുകളിലാണ് മുകേഷ് അംബാനിയുടെ സ്വത്ത്. സാമൂഹിക അസമത്വവും അതിഭീകരമാണെന്ന് പറയാതെ വയ്യ. ഇന്ത്യയിലെ ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയുടെ ജീവിതകാലം സമ്പന്നയായ സ്ത്രീയേക്കാൾ 14.6 വർഷം കുറവാണെന്നാണ് കണക്കുകൾ. അതായത് സാമ്പത്തിക അസമത്വം ഇന്ത്യയുടെ ഭൂരിപക്ഷ ആരോഗ്യത്തെയും ഗുരുതരമായി ബാധിക്കുന്നു എന്ന് ചുരുക്കം.
ഉൾഗ്രാമങ്ങളിൽ വേണ്ടത്ര ചികിത്സ ലഭ്യമാക്കാൻ സാധിക്കാത്തതും നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് ഗുരുതര പ്രശ്നമാണ്. കൂലിയില്ലാതെ സ്ത്രീകൾ ശരാശരി ഒരു ദിവസം 3 മണിക്കൂർ ഇന്ത്യയിൽ പണിയെടുക്കേണ്ടി വരുമ്പോൾ പുരുഷന്മാർക്ക് ഇത് 30 മിനിറ്റാണ്. അതിനാൽ പല സ്ത്രീകളും ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ ആഗ്രഹിക്കുന്നു. നികുതി കൃത്യമായി സ്വീകരിക്കുക എന്നതാണ് ഇന്ത്യൻ സാമ്പത്തിക അസമത്വവും അസ്ഥിരതയും ഇല്ലാതാക്കാനുള്ള ഒരു മാർഗം. പൊതുവിദ്യാഭ്യാസവും ആരോഗ്യവും മെച്ചപ്പെടുത്തുക എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട നിർദ്ദേശം. പിരിച്ചെടുക്കാനുള്ള നികുതി ഈ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഉതകുന്നതാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.